ഒന്ന് മുമ്പാക്കെടുത്ത മുമ്പാക്കെടുത്ത ആ മൂട് മാറ്റി.
നിക്ക് നിക്ക്, അവിടെ ആള് മാറട്ടെ.
ഏയ് അവിടെ കിടക്ക്.
ഒരു ചെറിയ ബ്ലോക്കാണ്.
ഓടിക്കണ്ട ഓടിക്കണ്ട ഓടിക്കണ്ട. വാ വാ
ആ മതി മതി, ഇനി മറച്ചടിച്ചോ, ഇനി മറച്ചടിച്ചോ, ഇനി മറച്ചടിച്ചോ. എവിടം വരെ ബ്ലോക്കായി നോക്കിയത്? അറ്റത്തെത്തി, ഒരു കിലോമീറ്ററോളം ബ്ലോക്ക് തന്നെ കേട്ടോ.
മുള്ളൂക്കര അല്ല, മുള്ളൂക്കര അല്ല, മുള്ളൂക്ക മുള്ളൂക്കര അർജന്റൊരു പാലം വരണം പറയും.
ഇതൊക്കെ എന്ത് ബ്ലോക്ക്? ഞാൻ പണ്ട് അങ്കമാലിയിൽ ഉണ്ടാക്കിയ ബ്ലോക്കൊന്നും ഒന്നല്ല. ഏ ആ കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ ചെറിയ ആ ഞാൻ അതിൻ്റെ കൂടെ ഒരു കുറവേ ഉള്ളൂ.
മുള്ളു മുള്ളൂക്കര അർജന്റൊരു പാലം വരണം.
ഇനിയിപ്പോ എൻ്റെ മക്കത്ത് കയറിക്കോട്ടല്ലേ എല്ലാവരും.
മുള്ളൂക്കര അർജന്റൊരു മേൽപ്പാലം വരണം പറയും.
അതെ ഉണ്ടോ, മൊത്തത്തിലുള്ള ബ്ലോക്കാണ് ഇപ്പൊ.
ജനങ്ങൾ വൻ ദുരിതത്തിൽ, ജനങ്ങളെ വൻ ദുരിതത്തിൽ.
ഒരൊറ്റ മിനിറ്റിന്റെ ബ്ലോക്കാണിത് മുഴുവൻ. മുള്ളൂർക്കര സെന്ററാണേ. ആ ഒരേ ചെറുതായിട്ടൊന്നും അറിയും ഇവിടെ ചിലപ്പോ. ഉരയ്ക്കാനുള്ള യോഗ ഉണ്ട്, ഉരച്ചിട്ട് തന്നെയല്ലേ പോവുള്ളൂ വണ്ടിക്കാര്. ആ ഒരഞ്ഞു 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 പോട്ടെ, അവന്റെ പെയിന്റ് കുറച്ച് പോയാലും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ആ ഒരൊറ്റ വണ്ടിയാണ് ഈ കണ്ട ബ്ലോക്ക് മുഴുവൻ ഉണ്ടാക്കിയത്.
ആ ഇനിയിപ്പോ എന്റെ വണ്ടറ ബ്ലോ. ആ അതിൻ്റെ ഇടയിൽ ജോളിയായിട്ടൊരു ജോളി ബസ് വരുന്നുണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട്. അയ്യവാ, അത് അത് റൂട്ട് ബസ്സിന്റെ ഒരു കട്ടിങ് തന്നെയാണ്.
ആ ഇനിയിപ്പോ ഇതില് വിടാനുള്ള പരിപാടിയാവും.
ആ.
മനസ്സിലായി.